We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് വളരെ അപ്ഡേറ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നാളെ തിങ്കളാഴ്ച 25-ാം തീയതി കേരളത്തിൽ അല്ല, ABVPയുടെ നേതൃത്വത്തിൽ ഒരു വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെമ്പാടുമാണോ എന്നുള്ള സംശയങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്കുണ്ടാകാം. പക്ഷേ നിലവിൽ പത്തനംതിട്ട ജില്ലയിലാണ് ABVP വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസവും KSUവിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് കഴിഞ്ഞ വെള്ളിയാഴ്ച ആചരിച്ചിരുന്നു. ഇപ്പോൾ ഇതാ പത്തനംതിട്ട ജില്ലയിൽ അതേ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് തന്നെ ABVPയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ ബന്ദ് തിങ്കളാഴ്ച, അതായത് നാളെ 25-ാം തീയതി നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത. അതായത് നമ്മുടെ നഴ്സിംഗ് കോളേജിൽ നമ്മുടെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ABVPയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ ബന്ദ് നാളെ പത്തനംതിട്ടയിൽ ഉടനീളം ആചരിക്കുവാൻ വേണ്ടിയുള്ളൊരു തീരുമാനം. ഒരേ വിഷയം ഉന്നയിച്ചുകൊണ്ട് 2 ദിവസങ്ങളിൽ രണ്ട് വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ നിലപാട്, AISFന്റെ നിലപാടൊക്കെ നമുക്ക് ഇനി അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ ABVP വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നു. അപ്പോൾ എന്തായാലും മറ്റ് അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. നിലവിൽ പത്തനംതിട്ട ജില്ലയിൽ മാത്രമാണ് ആ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുവാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത് ABVP എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ നാളെ പത്തനംതിട്ട ജില്ലയിൽ മാത്രമായിരിക്കും ABVPയുടെ വിദ്യാഭ്യാസ ബന്ദ്. ബൈ.